അപ്പോൾ കലിയുഗത്തിൽ ധർമ്മം അനുഷ്ഠിച്ചു പോവുക എന്നുള്ളത് മനുഷ്യനെ സംബന്ധിച്ച് നന്നേ പ്രയാസം. ധർമാനുസൃതമായ ജീവിതം നമുക്ക് സാധിക്കണമെന്നില്ല. കാരണം എന്തേ? കലികൽമഷ മാലിന്യമാണ് ഇവിടെ നിറഞ്ഞിട്ടുള്ളത്. അതും മനുഷ്യന്റെ ശരീരത്തിലുള്ള രാജസ ഗുണവും കൂടി കൂടുമ്പോൾ വേണ്ടതിനെ വേണ്ടാന്ന് ചെയ്യാൻ തോന്നില്ല, പറ്റില്ല. വേണ്ടാത്തത് നമുക്ക് ചെയ്യാൻ ചിലപ്പോൾ ഒരു ഉത്സാഹവും ഉണ്ടാവും, അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഈ ധർമ്മത്തെ ഉറപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്താ കാരണം? അവനവന്റെ പരമമായ ധർമ്മം എന്ത് എന്ന് ഭാഗവതത ഇനി പറയും. പരമമായ ധർമാനുസൃതമായിട്ട് സകലതിലും അസാരേ സംസാരേ വിഷയവിഷ സംഗാങ്കുലതിയ. എങ്ങനെയാ ധർമ്മം നിശ്ചയിക്കുക? നിങ്ങൾ ഓരോന്നും ചെയ്തിട്ടും നിങ്ങൾക്ക് തൃപ്തി കിട്ടുന്നില്ല, ഒന്നും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല, മനസ്സിനൊരു തൃപ്തി കിട്ടാതിരിക്കുന്ന ഒരു സന്ദർഭം വന്നാൽ മനസ്സിലാക്കിക്കോളൂ, ഓരോന്ന് ചെയ്യുമ്പോഴും ധർമ്മം ഇതൊന്നല്ല. ധർമ്മം ചെയ്താൽ അവിടെ ഒരു സമാധാനം ഉണ്ടാവും. പുരാണങ്ങളിൽ അനവധി എടുത്ത് കാണാം. അവരൊക്കെ പണ്ടുള്ള കഥാപാത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാ സംസാരിക്കുക? അവർ സുഖല്ലേ, മഴയുണ്ടോ, ഇതൊന്നല്ല ചോദിക്കുക. നമ്മളെന്താ ചോദിക്കുക? മഴയുണ്ട്, ഇനിയിപ്പോൾ എന്ത് കാര്യം ഇവിടെ മഴയുണ്ടായിട്ട്? ഒരു കാര്യമില്ല. പണ്ട് അവിടെ എന്താ ചോദിക്കുക? അങ്ങയുടെ ധർമ്മം ഒക്കെ വേണ്ടതുപോലെ പരിപാലിക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെയുള്ളൊരു ചോദ്യമാണ് ചോദിക്കുക. തിരിച്ചും അതുപോലെ തന്നെ ചോദിക്കുക, സാധിക്കണോ അങ്ങേക്കോ? എനിക്ക് പറ്റുള്ളൂ, അല്ലാതെ ബിസിനസ് എങ്ങനെ പോകണമെന്നല്ല. അപ്പോൾ ധർമാനുസൃതമായ ജീവിതം എന്ന് പറയുമ്പോൾ നമുക്ക് എന്തേ തെറ്റ് പറ്റാൻ കാരണം? ഇവിടെ നിങ്ങളിപ്പോൾ ഓരോരുത്തരും ഇരിക്കുമ്പോഴും പല പല കടമകളും ഉത്തരവാദിത്വങ്ങളും നിറവേറ്റുന്നവരാണ്. അച്ഛനാണ്, അതേ സമയത്ത് ഏട്ടനാണ്, അനിയനാണ്, മരുമകനാണ്, അമ്മാവനാണ്. നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ ധർമ്മമായിട്ട് കണ്ടിട്ടുള്ളത്. അതല്ല, ആത്യന്തികമായിട്ട് മനസ്സിനെ തൃപ്തി കിട്ടാൻ വേണ്ടി മനുഷ്യനുള്ള ഒരേ ഒരു ധർമ്മം ഭഗവത് ഭക്തിയാണ്.